ഫുൾ ലെങ്ത് ടോപ്പ് തയ്ക്കുമ്പോൾ യോക്ക് പോർഷൻ എങ്ങനെയാണ് കട്ട് ചെയ്യുക, അതിനെങ്ങനെയാണ് വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡെന്ന് ചോദിക്കുന്ന കൂട്ടുകാർക്കാണ് ഈ ഒരു വീഡിയോ കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക.
ഹായ് ഓൾ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി മെറ്റീരിയലായിട്ടാണ് കേട്ടോ. മെറ്റീരിയൽ വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റ് ക്രേപ്പ് മെറ്റീരിയലാണ്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഞാൻ ചെയ്യുന്നത് ഫുൾ ലെങ്ത് ടോപ്പാണ് കേട്ടോ. ഫുൾ ലെങ്ത് എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ ഫ്രില്ലും കാര്യങ്ങളൊക്കെ വരുന്നുള്ള നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ടോപ്പാണ് നമ്മളിന്ന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു ക്ലോത്ത് 3 മീറ്റർ ആണ് കേട്ടോ. ഈ ഒരു ക്ലോത്ത് വന്നിട്ടുള്ളത് 3 മീറ്റർ ആണ്. അപ്പോൾ 3 മീറ്റർ മാത്രമല്ല, ഈ ഒരു ക്ലോത്തിന് നല്ല രീതിയിൽ വീതിയുണ്ട് കേട്ടോ. ഇതിൽ ഫോൾഡ് ചെയ്യുമ്പം തന്നെ ഏകദേശം 29.5 ഇഞ്ചോളം നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് തന്നെ വീതി കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ വീതിയുള്ള ക്ലോത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ എന്താണ് ഈ ഒരു ലോങ് ടോപ്പ് തയ്ക്കാനായിട്ട് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് യോക്ക് പോർഷൻ കട്ട് ചെയ്യാം. യോക്ക് പോർഷൻ കട്ട് ചെയ്യാനായിട്ട് നല്ല രീതിയിൽ ഫ്രില്ലിടുന്ന ടോപ്പാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ യോക്ക് പോർഷൻ കട്ട് ചെയ്യുന്ന രീതി നമ്മൾ വൺ സൈഡിൽ നിന്ന് വേണം ക്ലോത്ത് ഇതുപോലെ എടുക്കാനായിട്ട്. മുഴുവനായിട്ട് ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്ത് അങ്ങോട്ട് കളയുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ലെങ്ത്തിൽ നമ്മൾ ക്ലോത്ത് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക. എന്നിട്ട് നമുക്ക് ഏകദേശം നമ്മുടെ വീതി എന്ന് പറയുമ്പോൾ നമ്മുടെ ടോട്ടൽ ചെസ്റ്റിൻ്റെ 4ആയിട്ട് ഡിവൈഡ് ചെയ്യാം കേട്ടോ. ടോട്ടൽ ചെസ്റ്റ് ഇപ്പം 40 ഇഞ്ചാണ് ചെസ്റ്റ് സൈസ് എങ്കിൽ അതിനെ 4ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 10 ഇഞ്ചാണ് വൺ സൈഡ് കിട്ടുക. അപ്പോൾ അതിനോട് 1 ഇഞ്ച് ചേർത്തിട്ട് വേണം നമ്മൾ യോക്ക് പോർഷൻ്റെ ആ ഒരു വീതി കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാനായിട്ട്. ഫസ്റ്റിൽ നമ്മൾ ഈ ഒരു മാർജിൻ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ ഈ ഒരു ഏറ്റക്കുറച്ചിലൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റിയെടുക്കുക. ഇതേ നമ്മൾ ചെസ്റ്റ് സൈസ് ഏകദേശം ഞാനൊരു 11 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിൽ മെഷർ ചെയ്തെടുക്കാനുള്ളത് 7 ഇഞ്ചാണ്. ഷോൾഡർ നമ്മൾ 7 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആം ഹോളും 7 ഇഞ്ച് മാർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ഇത് ഞാൻ ബാക്ക് സൈഡിലാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. ക്ലോത്തിൻ്റെ ഉൾവശത്താണ് മാർക്ക് ചെയ്ത് അങ്ങോട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞു ഇത് നമുക്ക് പുറത്തോട്ടൊക്കെ വെയർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ആ ഒരു ഡ്രസ്സ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് ഇതിൻ്റെ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ട് വരും. നമ്മൾ നെക്കിൻ്റെ വിടുത്തെടുത്തേക്കുന്നത് 3 ഇഞ്ചാണ്. ബാക്ക് നെക്ക് ഇറക്കം എടുക്കുന്നതും 3 ഇഞ്ച് തന്നെയാണ്. ഫ്രണ്ട് നെക്ക് ഇറക്കം ഞാനൊരു 5.5 to 6 inch വരെ കേട്ടോ, 6 ഇഞ്ച് ഞാൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ കിട്ടിയ വീതിയിൽ നിന്നും നമ്മൾ ഇതുപോലൊന്ന് ചെറിയ രീതിയിലൊന്ന് കർവിട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് പേഴ്സണലി റൗണ്ട് നെക്കാണ് കുറച്ച് ഈസി ആയിട്ടും അല്ലെങ്കിൽ എളുപ്പമായിട്ടും തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ആം ഹോൾ വരക്കാനായിട്ട് നമുക്ക് ഈ ഒരു കോർണറിൻ്റെ അവിടെ നിന്നും 1 ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചോ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ ആം ഹോളും കൂടെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു ഭാഗത്ത് നമ്മൾ 1.5 ഇഞ്ച് ഇറക്കിയിട്ടും കൂടി കട്ട് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം കേട്ടോ.
ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡർ അങ്ങോട്ട് കയറി പോവുക അല്ലെങ്കിൽ ബാക്കിനൊക്കെ കയറി പോവുക എന്നുള്ള ആ ഒരു പ്രോബ്ലമൊക്കെ ഈ ഒരു കട്ടിങ്ങിലാണ് സോൾവായി കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു കട്ടിങ് ചെയ്യാത്ത കൂട്ടുകാർക്ക് എന്തായാലും നെക്ക് കയറി പോകാനും എന്താണ് ഫ്രണ്ടിലൊക്കെ ഇറങ്ങി വരാനും ഒക്കെ ചാൻസ് ഉണ്ടാവും. അപ്പോൾ മെയിനായിട്ട് ഇതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു ഡ്രസ്സിൽ നമ്മൾ സിബോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് നോക്കാനുള്ളത് ഈ ഒരു നെക്കിൻ ഈ യോക്ക് പോർഷൻ്റെ ഇറക്കമാണ്. അപ്പോൾ ഞാനിതിൽ 15 ഇഞ്ചാണ് യോക്ക് പോർഷൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ 15 ഇഞ്ച് മാർക്ക് ചെയ്യുക, 15 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഈ എൻഡ് ഭാഗം വരുന്നിടത്ത് നമ്മൾ 1 ഇഞ്ച് കയറ്റിയിട്ട് ചെറിയ രീതിയിലൊന്ന് കയറ്റി വെട്ടി കൊടുക്കുക കണ്ടോ, ഈ രീതിയിലൊന്ന് കയറ്റി കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ സൈസ് വന്നിട്ടുള്ളത് 10 ഇഞ്ച് ആണ് സൈസ് വരുന്നത്. നമ്മൾ 1 ഇഞ്ച് എക്സ്ട്രാ എടുത്തതാണ്. അപ്പോൾ 11 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല നമുക്ക് ഈ ഒരു ഷേപ്പിൽ വരുന്ന സമയത്ത് 1 ഇഞ്ച് എക്സ്ട്രാ കുറയും കേട്ടോ. അപ്പം 1 ഇഞ്ച് കുറയുന്ന സമയത്ത് 9 ഇഞ്ചിൻ്റെ കൂടെ 10 ഇഞ്ച് ആക്കിയിട്ട് നമുക്കത് അവിടെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഈ ഒരു രീതിയിൽ ഞാനൊന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെന്നുള്ളൂ. എന്തായാലും നമുക്ക് ഈ ഒരു ചെസ്റ്റിനേക്കാളും 1 ഇഞ്ച് കുറവായിരിക്കും യോക്കിൻ്റെ ആ ഭാഗത്ത് വരുന്നത്. അപ്പം ഞാനത് അത്രയ്ക്ക് അങ്ങോട്ട് എന്താണ് കുറച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു ടക്കിനൊക്കെ ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വീതി കുറക്കാതിരുന്നത്. അപ്പോൾ യോക്ക് പോർഷൻ നമുക്ക് വേഗം തന്നെ കട്ട് ചെയ്യാം. ഞാൻ കട്ട് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് നെക്ക് മാത്രമാണ് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത്. അപ്പോൾ യോക്ക് പോർഷൻ്റെ ഈ ഒരു ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ട് നെക്ക് എക്സ്ട്രാ മാറ്റി വെച്ചിട്ട് വേണം കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാനായിട്ട്. അപ്പോൾ അത് ഞാൻ പിന്നീട് കട്ട് ചെയ്യാം. നമുക്കിതിന് താഴത്തോട്ട് വരുന്ന വീതി, അതായത് നമുക്ക് ഈ ഒരു ഭാഗത്ത് ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ട് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീതിയുടെ നമ്മൾ ഇവിടെ ഒരു ഇത്രയും വീതി കാണുന്നുണ്ടല്ലോ 11 ഇഞ്ച്. അപ്പോൾ 11 ഇഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ 40-ൻ്റെ എക്സ്ട്രാ 40-ൻ്റെ 4 മടക്കാക്കി അതിൻ്റെ കൂടെ 1 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 40 ഇഞ്ചിൻ്റെ കൂടെ എന്താണ് എക്സ്ട്രാ ഒരു സ്റ്റെപ്പും കൂടെ ഇരട്ടി എടുത്തിട്ട് വേണം. അതായത് 40 ഇഞ്ചിൻ്റെ ഇരട്ടിയാണ് നമുക്കിവിടെ ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ട് വേണ്ടത്. അത്രയും അടുപ്പിച്ചിട്ട് ഫ്രില്ലിട്ട് കൊടുക്കാനാണ് കേട്ടോ അത്രയും വേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ 40-ൻ്റെ കൂടെ ഒരു 20 ഇഞ്ചിൻ്റെയും കൂടെ ക്ലോത്ത് അഡീഷണൽ ചേർത്തിട്ട് നമുക്ക് ഈ ഒരു ഫ്രില്ല് ഇവിടെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. നീളം നിങ്ങളുടെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പം ഞാനിവിടെ ഇപ്പോൾ നീളം കൊടുക്കുന്നത്
ഫുൾ ലെങ്ത് ആയതുകൊണ്ട് തന്നെ ഞാൻ 2 സ്റ്റെപ്പായിട്ട് ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ലോത്തിൻ്റെ വീതി എടുത്തേക്കുന്നത് നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ട് ഞാനിവിടെ ഇതാ 4ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് കേട്ടോ. 4ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഞാനിതിവിടെ 20 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 20 ഇഞ്ച് വീതിയാണ് എടുത്തേക്കുന്നത്. പിന്നെ 25 ഇഞ്ചാണ് കേട്ടോ ഈ ഒരു ക്ലോത്തിൽ ഞാൻ ലെങ്ത്ത് എടുക്കുന്നത്. അതിനുശേഷമുള്ള വീഡിയോ കട്ടായി പോയതുകൊണ്ടാണ് ഞാൻ വോയിസ് ആയിട്ട് കൊടുക്കുന്നത്. ഇതിന് താഴത്തോട്ടുള്ള ലെങ്ത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15 ഇഞ്ചാണ് നീളം എടുക്കുന്നത്. അതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു 20 ഇഞ്ച് വീതിയും കൂടി എടുത്തിട്ടാണ് നമ്മൾ ഫോൾഡ് ചെയ്യാനായിട്ട് യൂസ് ആക്കുന്നത്. അപ്പോൾ യോക്ക് പോർഷനോടൊപ്പം താഴത്തുള്ള ക്ലോത്തിൻ്റെ മെഷർമെൻറ്റ്സ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. സ്ലീവിൻ്റെ മെഷർമെൻറ്റും ബാക്കി സ്റ്റിച്ചിങ്ങുമായിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ഇതിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോസ് നെക്സ്റ്റ് വരുന്നതാണ് കേട്ടോ.